പ്രിയമുള്ളവരെ, വയനാട്ടിൽ നടന്ന ഈ മഹാദുരന്തം നമ്മളെല്ലാവരെയും ഞെട്ടിച്ചതാണ്. പക്ഷേ അതിനേക്കാളും വലിയ ദുരന്തങ്ങളാണ് നമ്മളിപ്പോൾ പല വാർത്താ ചാനലുകളുടെയും അടിയിൽ കാണുന്ന കമന്റ് ബോക്സുകളിൽ കണ്ടാൽ. എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. പല പോസ്റ്റുകളും കാണുമ്പോൾ സംഘികൾ കാണേണ്ട കുരുപൊട്ടും, കൊങ്ങികൾ കാണേണ്ട കുരുപൊട്ടും, സംഘികൾ എവിടെ പോയി, കൊങ്ങികൾ എവിടെ പോയി, പ്രളയം വന്നപ്പോൾ അവരെവിടെ പോയി, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ട്, എന്താണ് നിങ്ങൾക്കിതിലുള്ള നേട്ടം? നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വർഗീയതയെ ചേർക്കുന്നവരാണ്, മനുഷ്യർ സമാധാനമായി ജീവിക്കണമെന്നുള്ള അന്തരീക്ഷമുള്ളവരാണെങ്കിൽ എന്തിന് നിങ്ങൾ ഇങ്ങനെ പറയുന്നു? ഞാൻ ചോദിച്ചോട്ടെ, സമാധാനത്തോടെ ഒരു നല്ലൊരു പോസ്റ്റ്, ഹൃദയാദിയായ ചില വേദനകൾ ഞുറുങ്ങുന്ന പോസ്റ്റുകൾ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് സംഘികളെന്നും കൊങ്ങികളെന്നും പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള കുറെ ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇവിടെ ഇവിടെ വളർത്തുന്നത് എന്താണ്? എന്ത് എന്ത് ബോധ്യമാണ് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത്? എനിക്ക് എനിക്കൊരു സംശയമാണ്. നിങ്ങൾ പറയൂ, എന്താണ് നിങ്ങൾ നൽകുന്ന സന്ദേശം, ഈ നാട്ടിന് നൽകുന്ന സന്ദേശം? പരസ്പരം അല്ലെങ്കിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഐക്യത്തോടെയും പോകേണ്ട മനുഷ്യർ ഇന്നൊരു നാടിന്റെ മഹാ ദുരന്തത്തെ നേരിടുമ്പോൾ അത് അതിൽ ഉൾപ്പെട്ട് നമ്മൾ നല്ല രീതിയിൽ മനുഷ്യനെന്നുള്ള രീതിയിൽ ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കാതെ മനുഷ്യനെന്നുള്ള രീതിയിൽ അതിൽ പ്രവർത്തിച്ച് ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കാതെ ഈ പോസ്റ്റുകളുടെ ഇടയിൽ വന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഇടുന്ന പോസ്റ്റുകളുടെ വളരെ ദുഃഖകരമായ പോസ്റ്റുകളുടെ ഇടയിൽ വന്നും നല്ല ഹൃദയകാരിയായ പോസ്റ്റുകളുടെ ഇടയിൽ വന്നും സംഘി കൊങ്ങി കമ്മു സുഡാപ്പി എന്നൊക്കെ പറയുന്ന കുറെ ബുദ്ധിശൂന്യരായ മനുഷ്യർ, ഇവരേതെങ്കിലും രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതേപോലെ മനുഷ്യനെ തമ്മിൽ കൂട്ടിയടുപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം നിലനിൽക്കത്തില്ല. നിങ്ങളുടെ രാഷ്ട്രീയം നിലനിൽക്കത്തില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഓരോ പോസ്റ്റിന്റെ ഇടയിൽ വന്ന് സംഘി കൊങ്ങി സുഡാപ്പി എന്നുള്ള ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ വലിച്ചു കാണിച്ച്, അല്ലെങ്കിൽ ഒരു സമാധാനമായിട്ടുള്ള അന്തരീക്ഷം നടക്കുന്ന സ്ഥലത്ത് ചെന്ന് അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണെന്ന് പറയുന്ന ഒരു പ്രവൃത്തി മാത്രമേ നിങ്ങൾക്കറിയാവൂ. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ ഇത് നിർത്തൂ. നാടിന് സമാധാനമാണ് വേണ്ടത്. ഇന്ന് നാട് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പോസ്റ്റുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമന്റ്സുകൾ എല്ലാവരും ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഐക്യത്തോടെ ഒരുമിച്ച് പോവുക.